ആ ഒരു കുരുന്നുകളുടെ ഓട്ടം കണ്ടോ? അത് എന്തിനാണെന്നറിയാമോ അവരങ്ങനെ ഓടുന്നത്? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, അവരുടെ ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടാണ് അവരാ ഓടി വരുന്നത്. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ നെഞ്ചിൽ കൈവച്ച് ഇതിനുള്ള ആൻസർ പറയണം കേട്ടോ. അതായത് ഇപ്പോഴും ചില ആളുകളുണ്ട്, ചില മണ്ടന്മാരുണ്ട്, മൂഢന്മാരുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് അത് മതവും ജാതിയുമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഈ ഒരു ലോകത്തുണ്ട്. അതിൽ എല്ലാ മതക്കാരും പെടും കേട്ടോ. ഞാനിവിടെ ഒരു മതക്കാർ മാത്രം പറയുന്നില്ല, അതിലെ എല്ലാ മതക്കാരിലും ചില ആളുകളുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് മതവും ജാതിയുമാണ് എന്നുള്ളത് കോപ്പാണ്. മതവും ജാതിയും ഒന്നുമല്ല, വിശപ്പാണ്, വിശപ്പാണ്, വിശപ്പാണ്. വിശപ്പിനേക്കാൾ വലിയ വികാരമൊന്നും ഒരു മതത്തിനും ജാതിക്കുമില്ല. എന്നിട്ടും ഈ പറയുന്ന മതത്തിന്റെയും ജാതിയുടെയും പേരിലൊക്കെ ഇപ്പോഴും വർഗീയ കലാപം അല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കുന്ന ചില ആളുകളുണ്ടല്ലോ. അവരൊക്കെ നമ്മൾ എന്ത് ഓമന പേരിട്ട് വിളിക്കണം, അല്ലെങ്കിൽ നമ്മൾ അവരെ എങ്ങനെ കാണും? ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയപ്പോൾ ഈ ഒരു കുട്ടികളുടെയൊക്കെ ഒരു സന്തോഷങ്ങൾ കണ്ടോ? ഇതിനേക്കാളും വലിയ വികാരമൊന്നും ഈ ലോകത്തില്ലടോ. മതവും ജാതിയൊക്കെ പിന്നെയല്ല, വിശപ്പാണ്, വിശപ്പാണ്, വിശപ്പാണ്. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ല? നിങ്ങൾ നെഞ്ചിൽ കൈ വെച്ചിട്ട് ഇതിനുള്ളൊരു ആൻസർ പറയണം. മതം ജാതിയാണോ വലുത്, അല്ലെങ്കിൽ വിശപ്പാണോ വലുത് എന്നുള്ളത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വർഗീയ കലാപവും അക്രമം ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ അണ്ണാക്കിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു.